മലയാളത്തിലെ മാതൃക ദമ്പതിമാരാണ് കുഞ്ചാക്കോ ബോബനും പ്രിയയും. ചാക്കോച്ചന്റെ വിജയത്തിലും പരാജയത്തിലും കൂടെ തന്നെ നിൽക്കാൻ എന്നും പ്രിയയുണ്ട്. ഇപ്പോഴിതാ ഭാര്യയ്ക്കൊപ്പം നിന്നെടുത്ത കുഞ്ചാക്കോ ബോബന്റെ സെൽഫിയാണ് ഫേസ്ബുക്കിൽ വൈറലാകുന്നത്. കുഞ്ചാക്കോ ബോബന്റെ പിന്നിൽ ഭാര്യ ഒളിച്ചു നിന്ന് ഭാര്യയുടെ മുടി വെച്ചുള്ള ചാക്കോച്ചന്റെ സെൽഫി. നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഹെയർ സ്റ്റൈലായാൽ ഇങ്ങനെയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയയ്ക്കൊപ്പമുള്ള സുന്ദര നിമിഷം സെൽഫിയാക്കി ചാക്കോച്ചൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റിന് ധാരാളം ലൈക്കുകളും കമന്റുകളും ഫോട്ടോയ്ക്ക് താഴെ വരുന്നുണ്ട്. kunchacko boban മുടി വെച്ചുള്ള ഫോട്ടോ കാണാൻ പ്രണവ് മോഹൻലാലിനെ പോലുണ്ടെന്നാണ് കൂട്ടത്തിൽ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഫോട്ടോ ഷെയർ ചെയ്തതിൽ ഒരാൾ സംവിധായകൻ രഞ്ജിത്താണ്. തന്നെ ഒരുപാട് സ്വാധീനിച്ച ദമ്പതിമാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് രഞ്ജിത്ത് ചാക്കോച്ചന്റെ സെൽഫി ഷെയർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.